എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അസ്വസ്ഥമായ ചില മണിക്കൂറുകളായിരുന്നു അത്. ആ മുപ്പത്തിയാറ് മണിക്കൂറുകൾ. സമയം മുൻപോട്ട് പോകുന്നില്ല എന്ന് തോന്നി. എൻ്റെ റൂമിലിരുന്ന ഒരു ചെറിയ ഗോൾഫ് കിറ്റ് ഉപയോഗിച്ച് ഗോൾഫ് പന്ത് ഒരു ഗ്ലാസിനുള്ളിൽ എത്തിക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും അസ്വസ്ഥത വിട്ടുമാറിയില്ല. ഞാൻ കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉറങ്ങാൻ കഴിയുന്നില്ല. എനിക്ക് ഫൈനൽ കളിക്കണം, ചില കണക്കുകൾ തീർക്കണം. സാധാരണ എല്ലാ ബാറ്റ്സ്മാൻമാർക്കും ഉണ്ടാകുന്ന അതേ അവസ്ഥ. ക്രിക്കറ്റ് ദൈവം സച്ചിൻ ടെണ്ടുൽക്കർ ഒരു മത്സരത്തിന് ശേഷം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇരുപത്തേഴ് വർഷങ്ങൾക്ക് മുൻപ് ഷാർജയിൽ നടന്ന കൊക്കക്കോള ചാമ്പ്യൻസ് ട്രോഫിയിലെ ഗ്രൂപ്പ് മത്സരമായിരുന്നു സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിന് ഇങ്ങനെയൊരു ട്രോമ സമ്മാനിച്ചത്. അതിൻ്റെ കാരണക്കാരനെ നമ്മളെല്ലാവരും തന്നെ അറിയും, ഹെൻറി ഒലോങ്ക. നവംബർ പതിനൊന്നാം തീയതി നടന്ന മത്സരത്തിൽ സിംബാബ്വെ ക്യാപ്റ്റൻ അലിസ്റ്റർ ക്യാമ്പലിൻ്റെ തന്ത്രം ഷാർജയിലെ പേസും ബൗൺസുമുള്ള പിച്ചിൽ ഹെൻറി ഒലോങ്കയെ ഉപയോഗിച്ച് ബൗളിംഗ് തുടങ്ങി ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് തീരെ ഇഷ്ടമല്ലാത്ത വേഗത്തിലുള്ള ബൗൺസറുകൾ എറിയിക്കാനായിരുന്നു. ആ തന്ത്രം ഫലിച്ചു. രണ്ടാം ഓവറിൽ ഗാംഗുലി, നാലാം ഓവറിൽ ദ്രാവിഡ് എന്നിവർ വീണു. അതേ ഓവറിൽ തന്നെ ജഡേജ ഭാഗ്യത്തിന്റെ അകമ്പടിയോടെ രക്ഷപ്പെട്ടു. ആറാമത്തെ ഓവറിൽ സച്ചിന്റെ ബാറ്റിൽ നിന്നും ഒരു എഡ്ജ് നേരെ കീപ്പറുടെ കൈകളിൽ. പക്ഷേ അമ്പയർ നോ ബോൾ വിളിച്ചു. സച്ചിന് ഇന്ന് ഭാഗ്യത്തിന്റെ ദിവസമെന്ന് വിചാരിക്കുമ്പോഴേക്കും അടുത്ത പന്തെത്തി. അതിവേഗത്തിലുള്ള ഒരു ബൗൺസർ. ഗുഡ് ലെങ്തിൽ നിന്നും സച്ചിനെ ഞെട്ടിച്ചുകൊണ്ട് കുത്തിയുയർന്ന പന്ത് സച്ചിന്റെ ഗ്ലൗസിൽ തട്ടി ഉയർന്ന് പോയിന്റിൽ ക്യാച്ചായി. ആഹ്ലാദം കൊണ്ട് മതിമറന്ന ഒലോങ്ക കൈകൾ വിടർത്തി ആഘോഷിച്ചു. സങ്കടവും നിരാശയും പേറി സച്ചിൻ തിരിച്ചു നടന്നു. ആ മത്സരം സിംബാബ്വെ വിജയിക്കുകയും ചെയ്തു. ആ തോൽവിയാകട്ടെ സച്ചിനെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലായി മാറുകയും ചെയ്തു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് നടന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു കശാപ്പ് തന്നെയായിരുന്നു. A classic revenge. November പതിമൂന്നാം തീയതി ഇരു ടീമുകളും കലാശ പോരാട്ടത്തിൽ അതേ വേദിയിൽ വീണ്ടും ഏറ്റുമുട്ടി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ നൂറ്റി തൊണ്ണൂറ്റാറ് റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യക്ക് ജയിക്കാൻ നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസ്. ഓപ്പണിംഗ് സച്ചിനും ഗാംഗുലിയും. ഒലോങ്കയെ നേരിടാൻ ഭയമുള്ളതിനാൽ ആരാദ്യം സ്ട്രൈക്ക് എടുക്കുമെന്ന് കമന്ററി ബോക്സിൽ പരിഹാസത്തിൽ കലർന്ന ചോദ്യം. പക്ഷേ ആദ്യ ഓവർ എറിഞ്ഞത് എഡോ ബ്രാൻഡിസ് ആയിരുന്നു. നേരിട്ട് ആദ്യ പന്ത് തന്നെ പോയിന്റ് മുമ്പിലേക്ക് ഒരു കട്ട് ഷോട്ടിലൂടെ ഫോറിന് പായിച്ച് സച്ചിൻ തുടക്കമിട്ടു. രണ്ടാം ഓവർ എറിയാൻ ഒലോങ്ക എത്തി. എല്ലാ കണ്ണുകളും ആ മനുഷ്യനിൽ. കഴിഞ്ഞ കളിയിൽ ഇന്ത്യക്കെതിരെ വളരെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് നാല് വിക്കറ്റും മാൻ ഓഫ് the match അവാർഡും കരസ്ഥമാക്കിയ അതേ താരം. സച്ചിനും ഒലോങ്കയും വീണ്ടും നേർക്കുനേർ വരുമ്പോൾ പലതും പ്രതീക്ഷിക്കാം. ക്രീസിലേക്ക് ചാർജ് ചെയ്യുന്ന ബൗളർ ഒലോങ്ക ടു ടെണ്ടുൽക്കർ. അത് കഴിഞ്ഞ് സംഭവിച്ചത് ചരിത്രമായിരുന്നു. മുൻപിൽ കണ്ടതെല്ലാം തകർത്തെറിയാൻ നിന്നിരുന്ന സച്ചിൻ ഏകദിന ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു ആക്രമണ ഇന്നിംഗ്സ് കാഴ്ചവെച്ചു. സച്ചിന്റെ കരിയറിലെ തന്നെ മികച്ചൊരു ഇന്നിംഗ്സ്. ഒലോങ്ക എങ്ങോട്ട് എങ്ങനെ പന്തെറിഞ്ഞാലും അടിക്കുക എന്നതായിരുന്നു സച്ചിന്റെ മനസ്സിൽ. പിച്ചിന്റെ പെരുമാറ്റവും കളിയുടെ സാഹചര്യവും മറ്റ് തന്ത്രങ്ങളുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ പന്തും അടിച്ചു കളയാനുള്ള വ്യഗ്രതയിൽ നിൽക്കുന്ന സച്ചിൻ. എന്നാൽ തികച്ചും നിസ്സഹായനായി ഒലോങ്ക ഓരോ പന്തും വന്നെറിഞ്ഞു. അതെറിഞ്ഞതിനേക്കാളും വേഗത്തിൽ ഗ്രൗണ്ടിന്റെ പല ഭാഗങ്ങളിലേക്കും പറക്കുന്നത് കണ്ട് അടുത്ത പന്തെറിയാനായി അദ്ദേഹം തിരിച്ചു നടന്നു. തന്റെ നീളൻ മുടിയിഴയിൽ കൂടി ഒലിച്ചിറങ്ങുന്ന വേർപ്പ് തുള്ളികളെ ശപിച്ചുകൊണ്ട് തുടച്ച് ഇതുപോലൊരു മിന്നലാക്രമണത്തെ ചെറുക്കാൻ ഇനി അടുത്ത പന്ത് എങ്ങനെ എറിയുമെന്ന് ഒരു പിടിയുമില്ലാതെ ഒലോങ്ക വലഞ്ഞു. ഒലോങ്ക ആദ്യത്തെ നാല് ഓവർ സ്പെല്ലിൽ വഴങ്ങിയത് നാൽപ്പത്തിയൊന്ന് റൺസായിരുന്നു.
ഒലോങ്കയ്ക്കെതിരെ പോയിന്റിന് മുകളിലൂടെയുള്ള ഒരു സ്ലാഷ് സിംബാബ്വെ ഫീൽഡേഴ്സിനെ നിശ്ചലമാക്കിയ ഒരു ഷോട്ടായിരുന്നു. ആ ഒരു ഷോട്ടിൽ തന്നെ ഒലോങ്കയെ മാനസികമായി സച്ചിൻ തളർത്തി. അത് കഴിഞ്ഞ് ഒരു സ്ലോ ബോൾ പിക്ക് ചെയ്ത് ഒലോങ്കയുടെ തലയ്ക്ക് മുകളിലൂടെ കൂറ്റൻ സിക്സർ. എപ്പോഴെല്ലാം ബൗൺസർ ലെങ്ത് എറിയാൻ നോക്കിയോ അപ്പോഴെല്ലാം സച്ചിൻ കട്ടല്ലെങ്കിൽ പുൾ ചെയ്തു. ഫുള്ളർ ലെങ്ത് എറിഞ്ഞപ്പോൾ പന്ത് മാനത്തെ മുത്തമിട്ടു. ഒലോങ്കയ്ക്ക് പകരം ആ എൻഡിൽ നിന്നും പന്തെറിയാൻ വന്ന പോൾ സ്ട്രാങ്ങും സച്ചിന്റെ ബാറ്റിന്റെ ചൂട് നന്നായി അറിഞ്ഞു. സ്പിന്നേഴ്സിനെ ക്രീസ് വിട്ടിറങ്ങി സച്ചിൻ പറത്തിയ കൂറ്റൻ സിക്സറുകൾ ആ ഇന്നിംഗ്സിന്റെ മറ്റൊരു സവിശേഷതയായിരുന്നു. ഒടുവിൽ സച്ചിന്റെ ഇരുപത്തൊന്നാം ഏകദിന സെഞ്ചുറിയുടെ മികവിൽ ഇന്ത്യ വളരെ അനായാസമായി മുപ്പത് ഓവറിൽ തന്നെ നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസ് ചേസ് ചെയ്ത് കിരീടവും സ്വന്തമാക്കി. ഇനി ആ ഇന്നിംഗ്സിന്റെ മഹത്വത്തെ വിലയിരുത്തുമ്പോൾ പ്രധാനമായും അതൊരു ഫൈനലായിരുന്നു. ദുർബലരായ സിംബാബ്വെ ടീമിനെതിരെ എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. ആ കാലഘട്ടത്തിലെ സിംബാബ്വെ ടീമിൽ അനേകം പ്രതിഭകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ടൂർണമെന്റിൽ ശ്രീലങ്കയെ ഏറ്റുമുട്ടിയ രണ്ട് തവണയും ഇന്ത്യയെ ഒരു തവണയും തോൽപ്പിച്ച് അവർ ഫൈനലിലെത്തിയത്. ആ ടൂർണമെന്റിൽ ഉടനീളം ബാറ്റിങ്ങിനെ തുണയ്ക്കാത്ത ഷാർജ പിച്ച്, പ്രത്യേകിച്ചും ഒരു സ്കോർ പിന്തുടരുമ്പോൾ ഫാസ്റ്റ് ബൗളേഴ്സിന് പേസും ബൗൺസും ലഭിക്കുന്ന പിച്ച്. ഈ പിച്ചിലാണ് തൊട്ടു മുൻപത്തെ കളിയിൽ സിംബാബ്വെ ഇരുന്നൂറ്റി അഞ്ച് റൺസ് എടുത്തതും പിന്തുടർന്ന ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ടായതും. ഫൈനലിലും സിംബാബ്വെക്ക് നേടാനായത് നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസ് മാത്രമായിരുന്നു. ഇതേ പിച്ചിലാണ് സച്ചിൻ പിന്നീട് നിറഞ്ഞാടിയത്. സച്ചിൻ തൊണ്ണൂറ്റി രണ്ട് പന്തിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി ഇരുപത്തിനാല് റൺസ് നേടിയപ്പോൾ അദ്ദേഹത്തിന്റെ പങ്കാളിയായ ഗാംഗുലി തൊണ്ണൂറ് പന്തിൽ നിന്ന് എഴുപത് സ്ട്രൈക്ക് റേറ്റിൽ അറുപത്തി മൂന്ന് റൺസാണ് നേടിയത്. ആ കളിയിലെ തന്നെ മികച്ച രണ്ടാമത്തെ സ്ട്രൈക്ക് റേറ്റ് സിംബാബ്വെയുടെ നീൽ ജോൺസന്റെ ആയിരുന്നു, അതും എഴുപത്തിനാല് മാത്രം. സച്ചിന്റെ കടന്നാക്രമണത്തിന്റെ തീക്ഷ്ണത ഈ കണക്കുകൾ സമർത്ഥിക്കും. അന്ന് സച്ചിന് ഏത് പന്തും എവിടേക്ക് വേണമെങ്കിലും അടിക്കാൻ സാധിക്കുമെന്ന് തോന്നി. അതുപോലെയാണ് അദ്ദേഹം കളിച്ചത്. ആരെങ്ങനെ എറിഞ്ഞാലും അതിൽ ഒരു വ്യത്യാസവും വരാൻ പോകുന്നുണ്ടായിരുന്നില്ല.